ആ കണ്ടോ, എന്ത് രസമാണോ മതി. കണ്ടോ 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 കണ്ടോ, അടിപൊളി അല്ലേ? ആ ഹായ്, ഞങ്ങളെവിടെയാണെന്നറിയോ? ഞങ്ങൾ കൃഷ്ണൻ്റെ അമ്പലത്തിൽ തൊഴാൻ വന്നാണ് രാവിലെ എല്ലാവരും. അവനപ്പം കുഞ്ഞ, അവനപ്പം കുഞ്ഞ്. അയ്യോ, ധൈര്യമായിട്ട് കൈ നീട്ടുന്നുണ്ട് അപ്പം എടുക്കാൻ വേണ്ടിയിട്ട്. ആ
ഇന്ന് അമ്പലത്തിൽ നല്ല തിരക്കായിരുന്നു കേട്ടോ. നല്ല തിരക്കായിരുന്നു. കല്യാണമോ ചോറൂണോ ഒക്കെ ഉണ്ടായിരുന്നു. രണ്ട് കല്യാണം കണ്ടാണ് അമ്പലത്തിൽ. അതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. ഞായറാഴ്ചയായിട്ട് ഞങ്ങൾ രാവിലെ അമ്പലത്തിലൊക്കെ ഒത്തിരി ദിവസമായി എല്ലാവരും അമ്പലത്തിൽ പോയിട്ട്, അതുകൊണ്ട് ഇന്ന് അമ്പലത്തിൽ തൊടുപുഴ കൃഷ്ണൻ്റെ അമ്പലത്തിൽ വന്നത്.
വൃത്തിയായിട്ട്
ചന്ദനം ചന്ദനം
ഇത് വെള്ളമില്ലല്ലോ.
നിനക്ക് ചന്ദനം തൊട്ട് തന്നാ പോരെ? നിന്റെ നെറ്റിയുടെ കുളിച്ചാന്ന് മറ്റേ ഇത് വരച്ചെന്തിയടാ.
അത് മാറ്റണം.
അങ്ങനെ ഞങ്ങൾ തൊടുപുഴ അമ്പലത്തിൽ പോയി തൊഴുതു. കുഞ്ഞിൻ്റെ പേരിലൊരു സർപ്പപ്പാട്ടൊക്കെ കഴിച്ചു. കണ്ടോ, എന്ത് രസമല്ലേ? ആ തൊടുപുഴയാറിൻ്റെ തീരത്തുള്ള കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോയി കണ്ടോ, എന്ത് രസം കണ്ടോ, വെള്ളമൊക്കെ ഒഴുകണ കണ്ടോ. നല്ലൊരു ശാന്തമായ അന്തരീക്ഷം. അവിടെ പോയി തൊഴുതിട്ടിറങ്ങുമ്പോൾ മനസ്സിനൊരു പ്രത്യേക സുഖമാണ്.
ആ എവിടെ ചെന്നാലും ഒരു ഫോട്ടോ എടുപ്പാണ്. വെട്ടമുള്ള വശം നോക്കി നിന്ന് പോകും പോരുക. ഒരു ഇരുളുമേ അവിടെ. ആ പക്ഷേ അവിടെ കയറി നിന്ന് എടുത്താൽ നല്ല ഇതാടി. അയ്യോ, ഞാനിപ്പോൾ തെന്നി വീണേനെ. ഇവിടുത്തെ ഹൈലൈറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടം അത് ഇവിടെ വന്ന് നിന്ന്. എന്നാ ഒരു സീനറി അല്ലേ എൻ്റെ ഭവാനേ കാത്തേണ്ട, ഇത് രസമാണ്. വരച്ചത് ആരാണെങ്കിലും അടിപൊളി. ഏ കണ്ടോ, അടിപൊളി, എന്നാ രസമാന്ന് നോക്കിയേ. ആ നല്ല ഇതാടാ, നല്ല ഭംഗി കേട്ടോ.
ആ പടവിലൊക്കെ പോയി നിന്ന് ഫോട്ടോ എടുക്കാൻ ഞാൻ പറഞ്ഞു. അവിടെയൊക്കെ ആകുമ്പോൾ നല്ല രസമല്ലേ. കണ്ടോ തൊടുപുഴ പാലമൊക്കെ കാണുന്നത്, എന്ത് രസമാണെന്ന് നോക്കിയേ. നല്ലൊരു നല്ലൊരു അന്തരീക്ഷം കേട്ടോ കൃഷ്ണൻ്റെ അമ്പലത്തിൻ്റെ അവിടുത്തെ, പറയാതിരിക്കാൻ പറ്റത്തില്ല.
പല്ലിയാച്ചേ കിടന്നു കേട്ടോ. ആ ചെന്നവെള്ളം.
ചുറ്റമ്പലമൊക്കെ പ്രദക്ഷിണം വെച്ച് കഴിയുമ്പോഴത്തേന് അവിടെ ആ അമ്പലത്തിൻ്റെ ഫ്രണ്ട് വശത്തിൽ ഉരുളിക്കകത്ത് മഞ്ചാടിക്കുരു ഇട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ അവൻ എപ്പോൾ അമ്പലത്തിൽ പോയാലും മഞ്ചാടി മഞ്ചാടിക്കുരു വാരണം കേട്ടോ. ഇന്ന് അവിടെ പിള്ളേർ മഞ്ചാടിക്കുരു വാരിക്കൊണ്ട് നിന്നപ്പോൾ ഭയങ്കര മടി ആൾക്ക്. അല്ലെങ്കിൽ അതിൽ പോകുമ്പോൾ ചൂണ്ടിക്കാണിക്കുവേ. ഇന്ന് ഞങ്ങളാകെ നോക്കിയിട്ടും ആൾ ഭയങ്കര ഒരു പിള്ളേരെയൊക്കെ കണ്ടതിൻ്റെ ഒരു ചമ്മലിൽ പുള്ളിക്ക് മഞ്ചാടിക്കുരുവും വാരണ്ട ഒന്നും വാരണ്ട.
ചോറുന്നുണ്ടടി കുഞ്ഞിന്.
അകത്തൊരു ചോറ് കൊടുക്കൽ നടക്കണു. പുറത്ത് ഒരു കല്യാണം ഇപ്പം അങ്ങോട്ട് കഴിഞ്ഞതേ ഉള്ളൂ. ഇനി അടുത്തൊരു കല്യാണം കൂടിയുണ്ട്. പുറത്ത് പെണ്ണൊക്കെ ഒരുങ്ങിയിരിക്കുന്നത് ഞങ്ങൾ കണ്ടു. അങ്ങനെ ഞങ്ങൾ കൃഷ്ണൻ്റെ അമ്പലത്തിൽ തൊഴുതിട്ടിറങ്ങി. അവിടുന്ന് നേരെ ഹനുമാൻ്റെ അമ്പലത്തിലോട്ട്. കൃഷ്ണൻ്റെ അമ്പലത്തിൻ്റെ അടുത്ത് തന്നെയാണ്, തൊടുപുഴക്കാർക്കെല്ലാം അറിയാം, കൃഷ്ണൻ്റെ അമ്പലത്തിൻ്റെ അടുത്ത് തന്നെ തൊഴു നമുക്ക് ഹനുമാൻ സ്വാമിയുടെ അമ്പലമുണ്ട്. നേരെ ഹനുമാൻ സ്വാമിയുടെ അമ്പലത്തിൽ പോയി തൊഴുതു. അങ്ങനെ രണ്ടിടത്തും തൊഴുതിറങ്ങി. കുഞ്ഞായിക്ക് നല്ല വിശപ്പുണ്ട്. അവൻ എന്തെങ്കിലും മേടിച്ചു കൊടുക്കാമെന്നും പറഞ്ഞ് ഞങ്ങളൊരു കടയിലോട്ട് പോയി. അങ്ങനെ കടയിൽ കയറി കുഞ്ഞായിക്ക് ഉഴുന്നുവട മതി, ഉഴുന്നുവടയുടെ ആളാണ്. അപ്പോൾ കുഞ്ഞായിക്കൊരു ഉഴുന്നുവടയൊക്കെ മേടിച്ചു. കണ്ണുമോനൊരു പപ്സ് മേടിച്ചു. സജുവണ്ണൊരു മസാല ബോണ്ട മേടിച്ചു. പെണ്ണാരും അറിയാതെ ഇരുന്ന് എല്ലാവരും കഴിക്കണതിൻ്റെ വീഡിയോ ഒക്കെ എടുക്കുകയാണേ. വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നോണ്ടിരുന്നപ്പോൾ അത് ശ്രദ്ധിച്ചില്ല. അവിടുന്ന് ഞങ്ങൾ നേരെ വന്ന് ഇവിടെ ഇന്ത്യൻ ബേക്കറി വന്നിട്ട് ഒരു ഇത് മേടിക്കാമെന്ന് ഓർത്തു, പിന്നെ വിപ്പിംഗ് ക്രീം. അപ്പം അത് മേടിക്കണമായിരുന്നു. അപ്പോൾ വിപ്പിംഗ് ക്രീമൊക്കെ മേടിച്ചപ്പോൾ കുഞ്ഞിന് ലഡു വേണം. അവന് ലഡു ചൂണ്ടിക്കാണിക്കുക, കളർഫുള്ളായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ തിന്നാനൊന്നുമല്ല, വെറുതെ വഴക്കുണ്ടാക്കുന്ന. വന്ന വഴിക്ക് ഞങ്ങൾ ഇച്ചിരി കറി വെക്കാനൊക്കെ മേടിച്ചുകൊണ്ടാണ് വന്നത്. കറി വെക്കാനൊന്നും ഒന്നും ഇരിപ്പില്ലായിരുന്നു. ഇപ്പം ഇച്ചിരി കറി വെക്കാനൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. വീട്ടിൽ വരുമ്പോഴത്തേനും സച്ചു, അവൻ ഞായറാഴ്ച ഇടയ്ക്ക് വീട്ടിൽ വരുന്നതാണ്. അപ്പോൾ സച്ചുവിനെ കണ്ടപ്പോൾ സച്ചു മാമൻ്റെ തോളേ കയറിയിരുന്ന് അവൻ്റെ കാർട്ടൂൺ കാണുക. അവനത് മതിയല്ലോ, കാർട്ടൂൺ കുഞ്ഞാ. അന്നേരം ഇതൊക്കെയാണ് ഞങ്ങളുടെ ഞായറാഴ്ചത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ വീഡിയോസ് കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.